കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പ്രവാസത്തിന്റെ തേടലുകളും പ്രതീക്ഷകളും പ്രമേയമാക്കി പ്രവാസികളുടെ കയ്യൊപ്പ് പതിഞ്ഞ "അയാൾ - an evoked voyage" എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ റിലീസിങ് റിയാദിൽ നടന്നു. പ്രവാസലോകത്തെ വിങ്ങലുകളുടെയും വേർപെടുത്തലുകളുടെയും ചിത്രം വരച്ചുകാട്ടിയ ഈ ആൽബത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഷാജീവ് ശ്രീകൃഷ്ണപുരമാണ്.
അതായത് ഈ കവിത എഴുതിയിട്ടൊരു 4-5 വർഷമായി ഈ കവിത. അപ്പൊ ഈ വരികൾ മാത്രമല്ല, അതിന് കൂട്ടായിട്ടൊരു സംഗീതം വേണമെന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ശരണപ്പു, അതായത് ഇന്ന് ഒരു ഭാവി വാഗ്ദാനമായിട്ടുള്ള ഹാർമോണിയത്തിലെ മാന്ത്രിക വിരലുകൾ നീട്ടുന്ന ഒരു മഹത് വ്യക്തിയാണ് ശരണപ്പു. ശരണപ്പുവിന്റെ അച്ഛനാണ് സുധീഷ് ശേഖർ. അവരെ കാണുന്നു, ആ ടീമിനെ കാണുന്നു, അവരുമായി സംസാരിക്കുന്നു. അപ്പൊ അവരെനിക്കത് വളരെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു മ്യൂസിക് എനിക്ക് തരികയാണ്. ഒരുപാട് ഡിസ്കഷൻ, അതായത് എന്റെ നമ്മുടെ മനോഹരേട്ടൻ, അതുപോലെ രഘുവേട്ടൻ നാട്ടിലാണ്, വരാൻ പറ്റില്ല. അവരാണ് ഈ മരുഭൂമി മൊത്തം ചിത്രീകരിച്ചത്. നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് തന്നെയാണ്. അത് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട് ഇവിടുന്ന് ആ വ്യൂസ് കാണുമ്പോൾ. അത് ചിത്രീകരിച്ചത് എന്റെ സഹോദരൻ തന്നെയാണ്, രാജീവ് ശ്രീചിത്ര. എന്റെ സഹോദരൻ തന്നെയാണ് അത് ചിത്രീകരിച്ചത്. അതിലുപരി എന്നെ ഇത് തുടങ്ങിയ മുതൽ ഈ നിമിഷം വരെ എന്റെ കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന എന്റെ പ്രിയ സുഹൃത്ത് ശ്യാം സുന്ദരന് ഒരു വലിയൊരു കൈയടി വേണമെന്നാണ് പറയുന്നത്.
റിയാദ് അൽ മദീന ഓഡിറ്റോറിയത്തിൽ 100-ലധികം ആളുകളുടെ സാന്നിധ്യത്തിൽ സാമൂഹ്യ പ്രവർത്തകനും പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റുമായ കബീർ പട്ടാമ്പിയും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും പ്രവാസി ഭാരതീയ പുരസ്കാര ജേതാവുമായ ശിഹാബ് കൊട്ടുകാടും ചേർന്ന് പ്രകാശനം നിർവഹിച്ചു.
ആൽബം കണ്ടതില് വളരെ വളരെ പ്രൊഫഷണലായ ഒരു കലാകാരന്റെ ഒരു ഹൃദയം എത്രമാത്രമാണ് ഷജീവ് ജി ഈ ഒരു മ്യൂസിക്കൽ ആൽബത്തിൽ അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ, കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നുള്ളത്. അതിൽ സ്നേഹമുണ്ട്, ഒരു സ്നേഹം, ഒരു ആർദ്രതയുണ്ട്. നമ്മൾ കണ്ടില്ലേ? പിന്നെ അതുകൂടാതെ തന്നെ ഒരു പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ആ നമ്പറിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രതീക്ഷ, ഒരു സ്നേഹം, അദ്ദേഹത്തിന്റെ ആ ഒരു സമയങ്ങളിൽ വന്നു കൊടുത്തുകൊണ്ട് ചേർത്ത് പിടിക്കല്, അതുപോലെ തന്നെ ദൈവത്തിന്റെ കരങ്ങൾ, ദൈവികമായ ഒരു അനുഗ്രഹങ്ങൾ, അതായത് ദൈവത്തിന്റെ കരങ്ങളാണ് അവസാനം ആ തേടിയ മനുഷ്യനെ അദ്ദേഹം.
ചടങ്ങിൽ വാസുദേവൻ പിള്ള, ബാബുരാജ്, ഹരികുമാർ, സുരേഷ് ശങ്കർ, അൻസാർ ഷാ, രാജൻ മാത്തൂർ, പ്രമോദ് കോഴിക്കോട്, പ്രശാന്ത് മാത്തൂർ, സുഷ്മ ഷാൻ, നിഷ ബിനീഷ്, പത്മിനി ടീച്ചർ എന്നിവർ പങ്കെടുത്ത് ആശംസകളും അഭിപ്രായങ്ങളും പങ്കുവച്ചു. കേരളത്തിലും സൗദിയിലുമായി ചിത്രീകരിച്ച ഈ ആൽബത്തിന് ഈണം നൽകി ആലപിച്ചത് സുധീഷ് ശേഖറാണ്. ഓർക്കസ്ട്രേഷൻ ശരൺ അപ്പു, ക്യാമറ ചലിപ്പിച്ചത് Manohar Appukuttan, Raghu Gopinathan, Rajeev Sreechitra, editing Peter Sajan, poster designing Rajeev Sreechitra. Mahesh Jai, Shajeev, Jithin Krishna, Vipin Palakkad, Devadasan, Bhavadasan Kunissery എന്നിവരാണ് അഭിനേതാക്കൾ. Riyadh Indian music lovers association റിംലയിലെ ഗായകർ ചേർന്നൊരുക്കിയ ഭാവഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണ ഗാനാഞ്ജലി ഈ ഒരു ചടങ്ങിന് മാറ്റുകൂട്ടി. ശ്യാം സുന്ദർ കോർഡിനേറ്ററായ ഈ ആൽബത്തിന്റെ പ്രകാശന കർമ്മത്തിൽ ഹരിത അശ്വിൻ അവതാരികയായി.